ഇതൊരു ഔഷധ ഗുണമുള്ള മരുന്നാണ്. ഇത് പല്ലുവേദനയ്ക്കാണ് ഏറ്റവും ഉപകാരം പെടുന്ന മരുന്നാണ് ഗൈസ്. ഇതിൻ്റെ പേരാണ് കുടകൻ എന്നാണ് ഈ ഇല ചെടിയുടെ പേര്. ഈ പച്ചില നമ്മൾ പല്ലുവേദനയുള്ള ഭാഗത്തേക്ക് കടിച്ചു പിടിച്ചാൽ മതി ഗൈസ്. ഇതിൻ്റെ നീര് നമ്മുടെ പല്ലിൻ്റെ സൈഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വേദനയെല്ലാം മാറും ഗൈസ്. ഇവിടെ ഞങ്ങൾക്ക് പല്ലുവേദന വരുമ്പോൾ ഞങ്ങൾ ഈ കൊടകൻ്റെ ഇലയാണ് പറിച്ച് പല്ലുവേദനയ്ക്ക് വെക്കുന്നത്. അപ്പം നല്ല ഔഷധ ഗുണമുള്ള മരുന്നാണ് ഗൈസ്. അപ്പം നിങ്ങൾ ഗുളികയൊന്നും കഴിക്കണ്ട. ഈ ചെടി എവിടെ കിട്ടുവാണെങ്കിലും നിങ്ങൾ വീട്ടിൽ നട്ട് വെക്കുക. ഇച്ചിരി നട്ടാൽ മതി ഗൈസ്, ഒത്തിരി പടർന്ന് പിടിക്കും. നല്ല ഔഷധ ഗുണമുള്ള മരുന്നാണ് ഗൈസ്. ഇതാണ് പല്ലുവേദനയുടെ പച്ചില മരുന്നെന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ഔഷധം. ഗുളികയൊന്നും കഴിക്കണ്ട, ഇത് ഒറ്റ തവണ കഴിച്ചാൽ മതി ഗൈസ്. നമ്മുടെ പല്ലുവേദന എത്ര വലിയ പല്ലുവേദനയാണെങ്കിലും മാറും. ഇതാണ് ഗൈസ് കുടകനില. അപ്പം ഞങ്ങളിവിടെ ഇതാണ് ഉപയോഗിക്കുന്നത്. ഗുളികയൊന്നും മേടിക്കത്തില്ല പല്ലുവേദന വന്നാലും. മരുന്നങ്ങ് ഞങ്ങൾ വെച്ചാൽ മതി ഗൈസ്. പല്ലേലൊരു 5 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് വേദന മാറും. നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇതെവിടെ കണ്ടാലും നിങ്ങൾ വീട്ടിൽ നട്ട് വെക്കാൻ നോക്കുക. ഇതിൻ്റെ പേരാണ് കുടകനില. ഇപ്പം നമ്മൾ നടാനായിട്ട് പിന്നെ പറിച്ച് വെച്ചതാണ്. മഴയൊക്കെ അല്ലേ, അപ്പം അത് കാരണം നമ്മൾ ഒരു ചെടിച്ചട്ടിക്ക് നടാൻ വേണ്ടി ഇവനെ നമ്മൾ മാറ്റി വെച്ചേക്കുവാണ് ഗൈസ്.